വെള്ളരി വർഗ്ഗ വിളകളിൽ ഏറ്റവും ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ കോവൽ. ഒരു ദീർഘകാല പച്ചക്കറിയാണെന്ന് വേണമെങ്കിൽ പറയാം. നടാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ഓഗസ്റ്റ് പകുതി തന്നെയാണ്. കാരണം പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. നല്ല കുഴിയെടുക്കണം. നമ്മൾ വിചാരിക്കും എന്തിനാണ് കോവലിന് ഇത്രയും വലിയ കുഴിയെന്ന്. ഒരു ഏകദേശം ഒരടി നീളവും വീതിയും താഴ്ചയുള്ള കുഴിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. കാരണം കോവലിൻ്റെ വേരുകൾ ഡീപ്പ് റൂട്ടഡ് അല്ല, അതായത് നാരായ വേരുകളാണ്. അപ്പോൾ അത് സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുഴിയായിരിക്കണം എടുക്കേണ്ടത്. പക്ഷേ കുഴി എടുക്കുന്നതിനോടൊപ്പം നല്ലോണം ജൈവവളം കൊടുക്കാനും ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 10 കിലോ ഒരു കൂട്ട പൊടിഞ്ഞ അല്ലെങ്കിൽ അഴുകിയ ചാണകവളം മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കുഴി നിറക്കാൻ. ജൈവവളം പിന്നീട് ചേർത്താൽ പോരെ നമുക്ക് തോന്നും. പക്ഷേ താഴെ അഴുകിയ ജൈവവളം ഉണ്ടെങ്കിൽ മാത്രമേ വേര് പിടിച്ച് കിട്ടാനും നന്നായിട്ട് അവിടെ വേരുകൾ ഇറങ്ങിക്കിട്ടാനും എളുപ്പമാവുള്ളൂ. ഒരു കാര്യമുണ്ട് കേട്ടോ, പൊടിഞ്ഞ ചാണകവളം തന്നെ വേണമെന്നില്ല. മണിര കമ്പോസ്റ്റ്, ആട്ടിൻ കാഷ്ടം, പൊടിഞ്ഞ കോഴിക്കാഷ്ടം ഇതൊക്കെ തന്നെ അടിവളമായിട്ട് ഉപയോഗിക്കാം. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോവലിൻ്റെ തണ്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. കോവലിന് ആണും പെണ്ണും ഉണ്ട് കേട്ടോ. വേറെ വേറെ ചെടികളിലാണ് ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാവുക. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു കൃഷിക്കാരി എനിക്കൊരു ഫോട്ടോ അയച്ചു, കോവലാണ് നട്ട് നിറച്ചും പൂക്കളുണ്ടാവുന്നു. പക്ഷേ പൂക്കൾ നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ആൺപൂക്കൾ മാത്രമേ അതിനകത്ത് ഉണ്ടാവുന്നുള്ളൂ എന്ന്. അതിനകത്ത് കായ ഉണ്ടാവാനുള്ള യാതൊരു സാഹചര്യവും ഇല്ല. അപ്പം നന്നായിട്ട് പിടിക്കുന്ന കോവലിൻ്റെ തണ്ട് വേണം എടുക്കാൻ. നമ്മളിപ്പോൾ ദീർഘകാല പച്ചക്കറിയാണ്, ഒരിക്കൽ നട്ട് കഴിഞ്ഞാൽ 2 വർഷം വരെ ഉൽപ്പാദനം കിട്ടുമെന്ന് പറഞ്ഞാലും കഴിയുന്നതും 2 വർഷം കഴിഞ്ഞാൽ അതവിടെ നിലനിർത്താതെ പുതിയ കട്ടിങ്സ് നടുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. നമ്മൾ നന്നായിട്ട് കായ്ക്കുന്ന ചെടിയുടെ കട്ടിങ്സ് തന്നെ ഉപയോഗിക്കാം. അപ്പം കട്ടിങ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നറിയോ, 1 മീറ്ററെങ്കിലും നീളമുള്ള കട്ടിങ്സ് എടുത്തിട്ട് അത് നമ്മൾ വളച്ച് വെക്കുക കുഴിക്കകത്ത്. വളച്ച് വെച്ചാലുള്ള ഗുണം എന്താ അറിയോ, ഇതിൻ്റെ ഓരോ നോടുന്നും ഓരോ മുട്ടുന്നും വേരിറങ്ങും. ആ വേരിറങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഇലകളുണ്ടാവും. അപ്പോൾ ഒരേ കുഴിയിൽ നിന്ന് തന്നെ ധാരാളം ചിനപ്പുകൾ ഇങ്ങനെ പുറകിലോട്ട് വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മളെ കയ്യിലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വളച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ ഓരോ നോടുന്നും വേരുണ്ടാവുകയും വേരിറങ്ങിക്കഴിയുമ്പോൾ ചെടി നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, ആ നോടുന്നുണ്ടാവുന്ന ബ്രാഞ്ചസിന് നമുക്ക് നന്നായിട്ട് നമുക്കതിനെ ഒരു പന്തലിലേക്ക് കയറ്റി വിട്ടാൽ മതി. പ്രായമായ ബ്രാഞ്ചസ് മാത്രം അവിടെ നിലനിർത്തി കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഈൽഡ് കുറവായിരിക്കും. പ്രായമായ തൈയാണ്, അതിൻ്റെ വേര് പടലമൊക്കെ പഴയ തന്നെയായിരിക്കും. അതവിടെ നിലനിർത്തുന്നതിന് പകരം അത് മുറിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കട്ടിങ്സ് വേര് പിടിപ്പിച്ചിട്ട് നടാം. അല്ലെങ്കിൽ വളച്ച് വെച്ച് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിക്കും. അതുപോലെ തന്നെ പന്തൽ നിറച്ചും കായുണ്ടാവും. വെള്ളരി വർഗ്ഗ വിളകളിൽ ഏറ്റവും ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ കോവൽ.
ഒരു ദീർഘകാല പച്ചക്കറിയാണെന്ന് വേണമെങ്കിൽ പറയാം. നടാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് ഓഗസ്റ്റ് പകുതി തന്നെയാണ്. കാരണം പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. നല്ല കുഴിയെടുക്കണം. നമ്മൾ വിചാരിക്കും എന്തിനാണ് കോവലിന് ഇത്രയും വലിയ കുഴിയെന്ന്. ഒരു ഏകദേശം ഒരടി നീളവും വീതിയും താഴ്ചയുള്ള കുഴിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. കാരണം കോവലിൻ്റെ വേരുകൾ ഡീപ്പ് റൂട്ടഡ് അല്ല, അതായത് നാരായ വേരുകളാണ്. അപ്പോൾ അത് സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുഴിയായിരിക്കണം എടുക്കേണ്ടത്. പക്ഷേ കുഴി എടുക്കുന്നതിനോടൊപ്പം നല്ലോണം ജൈവവളം കൊടുക്കാനും ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 10 കിലോ ഒരു കൂട്ട പൊടിഞ്ഞ അല്ലെങ്കിൽ അഴുകിയ ചാണകവളം മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കുഴി നിറക്കാൻ. ജൈവവളം പിന്നീട് ചേർത്താൽ പോരെ നമുക്ക് തോന്നും. പക്ഷെ താഴെ അഴുകിയ ജൈവവളം ഉണ്ടെങ്കിൽ മാത്രമേ വേര് പിടിച്ച് കിട്ടാനും നന്നായിട്ട് അവിടെ വേരുകൾ ഇറങ്ങിക്കിട്ടാനും എളുപ്പമാവുള്ളൂ. ഒരു കാര്യമുണ്ട് കേട്ടോ, പൊടിഞ്ഞ ചാണകവളം തന്നെ വേണമെന്നില്ല. മണിര കമ്പോസ്റ്റ്, ആട്ടിൻ കാഷ്ടം, പൊടിഞ്ഞ കോഴിക്കാഷ്ടം ഇതൊക്കെ തന്നെ അടിവളമായിട്ട് ഉപയോഗിക്കാം. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോവലിൻ്റെ തണ്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. കോവലിന് ആണും പെണ്ണും ഉണ്ട് കേട്ടോ. വേറെ വേറെ ചെടികളിലാണ് ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാവുക. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു കൃഷിക്കാരി എനിക്കൊരു ഫോട്ടോ അയച്ചു, കോവലാണ് നട്ട് നിറച്ചും പൂക്കളുണ്ടാവുന്നു. പക്ഷേ പൂക്കൾ നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ആൺപൂക്കൾ മാത്രമേ അതിനകത്ത് ഉണ്ടാവുന്നുള്ളൂ എന്ന്. അതിനകത്ത് കായ ഉണ്ടാവാനുള്ള യാതൊരു സാഹചര്യവും ഇല്ല. അപ്പം നന്നായിട്ട് പിടിക്കുന്ന കോവലിൻ്റെ തണ്ട് വേണം എടുക്കാൻ. നമ്മളിപ്പോൾ ദീർഘകാല പച്ചക്കറിയാണ്, ഒരിക്കൽ നട്ട് കഴിഞ്ഞാൽ 2 വർഷം വരെ ഉൽപ്പാദനം കിട്ടുമെന്ന് പറഞ്ഞാലും കഴിയുന്നതും 2 വർഷം കഴിഞ്ഞാൽ അതവിടെ നിലനിർത്താതെ പുതിയ കട്ടിങ്സ് നടുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. നമ്മൾ നന്നായിട്ട് കായ്ക്കുന്ന ചെടിയുടെ കട്ടിങ്സ് തന്നെ ഉപയോഗിക്കാം. അപ്പം കട്ടിങ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നറിയോ, 1 മീറ്ററെങ്കിലും നീളമുള്ള കട്ടിങ്സ് എടുത്തിട്ട് അത് നമ്മൾ വളച്ച് വെക്കുക കുഴിക്കകത്ത്. വളച്ച് വെച്ചാലുള്ള ഗുണം എന്താ അറിയോ, ഇതിൻ്റെ ഓരോ നോടുന്നും ഓരോ മുട്ടുന്നും വേരിറങ്ങും. ആ വേരിറങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഇലകളുണ്ടാവും. അപ്പോൾ ഒരേ കുഴിയിൽ നിന്ന് തന്നെ ധാരാളം ചിനപ്പുകൾ ഇങ്ങനെ പുറകിലോട്ട് വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മളെ കയ്യിലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വളച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ ഓരോ നോടുന്നും വേരുണ്ടാവുകയും വേരിറങ്ങി കഴിയുമ്പോൾ ചെടി നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. ഇത് കണ്ടില്ലേ, ആ നോടുന്നുണ്ടാവുന്ന ബ്രാഞ്ചസിന് നമുക്ക് നന്നായിട്ട് നമുക്കതിനെ ഒരു പന്തലിലേക്ക് കയറ്റി വിട്ടാൽ മതി. പ്രായമായ ബ്രാഞ്ചസ് മാത്രം അവിടെ നിലനിർത്തി കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഈൽഡ് കുറവായിരിക്കും. പ്രായമായ തൈയാണ്, അതിൻ്റെ വേര് പടലമൊക്കെ പഴയ തന്നെയായിരിക്കും. അതവിടെ നിലനിർത്തുന്നതിന് പകരം അത് മുറിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കട്ടിങ്സ് വേര് പിടിപ്പിച്ചിട്ട് നടാം. അല്ലെങ്കിൽ വളച്ച് വെച്ച് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിക്കും. അതുപോലെ തന്നെ പന്തൽ നിറച്ചും കായും ഉണ്ടാവും.